മാതാ ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും 155-ാം സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നതോടൊപ്പം മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒത്തിരി പുതിയ കാര്യങ്ങളാണ് ഈ തിരുനാളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
മുണ്ടൂർ പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ ദേവാലയത്തിൽ 155-ാം തിരുനാൾ വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇലുമിനേഷൻ കമ്മിറ്റിയുടെ പേരിൽ എല്ലാവർക്കും തിരുനാൾ.
വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ 155-ാം തിരുനാളിന് ലോകമെമ്പാടുമുള്ള സകല വിശ്വാസികൾക്കും മുണ്ടൂർ പള്ളി ഡെക്കറേഷൻ കമ്മിറ്റിയുടെ തിരുനാൾ ആശംസകൾ.
മുണ്ടൂർ പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ ദേവാലയത്തിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും സംയുക്ത തിരുനാൾ നമ്മൾ സമുചിതമായി ആചരിക്കുകയാണല്ലോ. ഈ സമയം വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ വളരെ ഊർജ്ജസ്വലമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. റിസപ്ഷൻ കമ്മിറ്റി അതിൻ്റെ പൂർണ്ണതയിലേക്ക് എല്ലാ കാര്യങ്ങളിലും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. തിരുക്കുടുംബത്തിൻ്റെ പാലകനായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും മാറാരോഗങ്ങളുടെയും തീരാദുഃഖങ്ങളുടെയും അകറ്റുന്ന വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് നാനാജാതി മതസ്ഥരായ ഒട്ടനവധി പേരാണ് ഈ തിരുനാളിലൂടെ ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാവിധ ആശംസ.
പെരുന്നാൾ എല്ലാ വർഷവും ഡിസംബർ അവസാനത്തെ ശനി ഞായർ തീയതികളിലാണ് ആചരിച്ചു വരുന്നത്. ഈ വർഷവും 27, 28 തീയതികളിൽ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷത്തെയും പോലെ വളരെ മനോഹരമായ ഒരുപാട് പരിപാടികളാണ് കോർത്തിണക്കി ആഘോഷ കമ്മിറ്റി തയ്യാറാക്കിയിട്ടുള്ളത്. ഇക്കൊല്ലവും കേരളത്തിലെ അതിപ്രശസ്തരായ 10-30 ബാൻഡ് സെറ്റുകളാണ് ശനിയാഴ്ച വൈകുന്നേരം അമ്പും മുളയും കയറുന്ന നേരത്ത് പള്ളി നടയിൽ അണിനിരക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും സർവ്വ പരിപാടികളുടെയും സമഗ്ര സമന്വയം എന്ന നിലയ്ക്ക് തന്നെ ഈ മുണ്ടൂർ പള്ളിയിലെ പെരുന്നാളിന് നമുക്ക് കാണാൻ കഴിയും. അതിന് ആ പെരുന്നാളിന് ഇവിടുത്തെ പ്രതിഷ്ഠയായ കർമ്മല മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും അനുഗ്രഹങ്ങൾ വാരി വർഷിക്കട്ടെ. അങ്ങനെ അതിഗംഭീരമായിട്ട് മുണ്ടൂർ പ്രദേശത്തെ ഒരു ദേശീയ ഉത്സവം പോലെ നമ്മുടെ പെരുന്നാൾ ആഘോഷിക്കപ്പെടുകയാണ്. ഈ പെരുന്നാളിൻ്റെ സർവ്വവിധ വിജയത്തിനുമായി.
Every single day. And he finds it. 10 Star Water Motor. Strong, reliable, made for Indian farms, built for farmers like him. For the first time in months, his heart feels light because good things start with the right decision. 10 Star stands strong where the old motor failed. Built tough, engineered for long life, designed to deliver water without fear. One switch, and the sound of hope returns.
ഈ മാസത്തെ തിരുനാളിന്റെ പ്രത്യേകതയായി കാർബൺ മീഡിയ ഒരുക്കിയ ഈ കൊട്ടക്കാർ എന്ന പേരിൽ ആകർഷകമായ പ്രൊമോ വീഡിയോയും മുണ്ടൂർ ഇടവകയുടെ ചരിത്രത്തിലാദ്യമായി തിരുനാൾ തീം സോങ്ങും വിശ്വാസത്തിന്റെ സന്ദേശം പുതിയ രീതിയിൽ അവതരിപ്പിക്കുന്നു. കാർബൺ മീഡിയ സാമൂഹിക മാധ്യമങ്ങളിലൂടെ തിരുനാളിന്റെ വീഡിയോസും തിരുനാൾ സന്ദേശങ്ങളും ലോകമെമ്പാടുമുള്ള ജനഹൃദയങ്ങളിലേക്ക്.
സന്തോഷത്തോടെ, കൂട്ടായ്മയോടെ, ഒരേ മനസ്സോടെ മുന്നേറുകയാണ്. ഞങ്ങളുടെ ജനറൽ കൺവീനറും ജോയിന്റ് കൺവീനേഴ്സും അതുപോലെ മറ്റ് സബ് കൺവീനേഴ്സും കമ്മിറ്റി മെമ്പേഴ്സും ഇടവകയിലെ 33 കുടുംബ കൂട്ടായ്മയിലെ എല്ലാ ഭാരവാഹികളും പള്ളി പ്രതിനിധി അംഗങ്ങളും മേഖലാ കൺവീനേഴ്സും ഇടവകയിലെ ഓരോ മക്കളും മുണ്ടൂർ ഇടവകയുടെ വലിയ തിരുനാളിനായിട്ട് ഏറെ സ്നേഹപൂർവ്വം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നത് അതിയായ സന്തോഷം. ഇതിന്റെ പിറ്റേന്ന്.